കാരണം മേജർ ഒരു പ്രധാന ക്യാരക്ടർ തന്നെ നമ്മൾക്ക് പ്രൊമോഷൻ ആണെങ്കിലും മാർക്കറ്റിങ്ങിനാണെങ്കിലും എല്ലാം കമ്പാരിറ്റീവ്ലി സഹകരണമില്ലാതെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം.
ഇപ്പോൾ പൈസ കൊടുക്കാത്തതുകൊണ്ടാണ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. കൃത്യമായി എണ്ണി പറഞ്ഞ് എൻ്റെ കയ്യിൽ മെസ്സേജുകളെല്ലാം തന്നെയുണ്ട്. ചോദിച്ചു വാങ്ങിച്ചിട്ട് ഷൂട്ടിംഗ് പലപ്പോഴും വന്നിട്ടുള്ളത്.
കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ deepu karunakaran എന്ന് പറയുന്ന സംവിധായകൻ നമ്മുടെ അനശ്വര രാജനെതിരെ ഭയങ്കരമായിട്ട് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ എലിഗേഷൻസ് പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അത് കണ്ടൊരു കാര്യമാണ് അഹാന കൃഷ്ണയ്ക്കെതിരെയും ഒരു ഇങ്ങനെ പ്രൊമോഷൻ കാര്യങ്ങൾക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇഷ്യൂ. ഇതിനൊക്കെ പൊളിച്ചെടുക്കുന്ന രീതിയിൽ നമ്മുടെ അനശ്വരയുടെ ഭാഗത്ത് നിന്നും റിപ്ലൈ വന്നിട്ടുണ്ട്. അത് നമുക്ക് പരിശോധിക്കാം, അത് നമുക്ക് പറയാം. അതിനു മുൻപ് നമുക്ക് ആദ്യം തന്നെ ഈ deepu karunakaran പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം അനശ്വരക്കെതിരെ.
പ്രൊഡ്യൂസർ പറഞ്ഞതൊരു ഇനിയിപ്പം നമ്മൾ വെയിറ്റ് ചെയ്തൊരു OTT release എന്നുള്ള രീതിയിൽ പോവാണോ എന്നുള്ള, കാരണം പ്രൈമറി ആയിട്ട് ആർട്ടിസ്റ്റുകളുടെ ഒരു താല്പര്യം കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആ സിനിമയ്ക്ക് ഒരു വാല്യൂ ഉണ്ടാവത്തില്ലല്ലോ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം. സോ ആ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അസോസിയേഷൻ വഴിയുള്ള നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതാണെങ്കിൽ അസോസിയേഷൻ വഴി നമുക്ക് മൂവ് ചെയ്യണം. അതിനുള്ള എന്താ കോമ്പൻസേഷൻ അവർ തിരിച്ചു തരണം. ഈ റെമ്യൂണറേഷൻ തന്നിട്ട് ഇത്രയും ചെയ്യുമ്പോൾ ആ കോമ്പൻസേഷൻ നമുക്ക് ഉണ്ടായ
ഇതിൽ ഈ deepu karunakaran പറയുന്നുണ്ട് ഈ അനശ്വരക്കെതിരെ അല്ലെങ്കിൽ കോമ്പൻസേഷനും കാര്യങ്ങളും അവർ തരേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെ അവർ പറയുന്നുണ്ട്. അതിനൊക്കെയുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകളടക്കമാണ് നമ്മുടെ anaswara rajan വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യം ഒരു ക്ലിപ്പ് കൂടി കാണാം. ഈ ഡയറക്ടറായിട്ടുള്ള ഈ വ്യക്തി പറയുന്ന ഒരു ക്ലിപ്പ് കൂടി കാണാം. അത് കണ്ടിട്ട് നമുക്ക് അനശ്വര പറഞ്ഞ കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം.
എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്? ഇപ്പോൾ പൈസ കൊടുക്കാത്തതുകൊണ്ടാണ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. കൃത്യമായി എണ്ണി പറഞ്ഞ് എൻ്റെ കയ്യിൽ മെസ്സേജുകളെല്ലാം തന്നെയുണ്ട്. ചോദിച്ചു വാങ്ങിച്ചിട്ട് ഷൂട്ടിംഗ് പലപ്പോഴും വന്നിട്ടുള്ളത്.
അപ്പോൾ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന് പറയുന്ന ഇന്ദ്രജിത്തും അനശ്വര രാജനും അഭിനയിച്ച സിനിമ, ആ ഒരു സിനിമയുടെ പ്രൊമോഷൻ വന്നില്ല എന്ന് പറഞ്ഞാണ് ഇത്രയും പ്രശ്നങ്ങളും ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൻ വിവാദമായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അനശ്വരയുടെ ഭാഗത്തു നിന്നും ഇതിനൊരു മറുപടി വന്നിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജിലടക്കം ഒഫീഷ്യലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം അതായത് ഇപ്പൊ ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കളവാണെന്ന് തെളിയിക്കുന്ന തെളിവുകളടക്കമാണ് അനശ്വര എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് പ്രൊമോഷൻ കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആദ്യം തന്നെ അനശ്വര ഇതിന്റെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന തെളിവ് നമ്മുടെ മാതൃഭൂമിക്ക് തന്നെ അനശ്വര കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് അനശ്വര ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആകെ ആ ഒരു ഇന്റർവ്യൂ മാത്രമാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ആ ഒരു സിനിമയുടെ പ്രൊമോഷനായിട്ട് കിടക്കുന്നത്. എന്നിട്ടും അനശ്വരക്കെതിരെ ഈ ഒരു വ്യക്തി വന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അനശ്വരയ്ക്കും അത് ഭയങ്കരമായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നിട്ട് പറയുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് ബാധിക്കും. അനശ്വരയുടെ ഭാഗത്തുനിന്നുള്ള റിപ്ലൈ നമുക്കൊന്ന് വായിക്കാം. ഒരു പോസ്റ്റായിട്ട് ഇട്ടേക്കുവാണ്. തികച്ചും വേദനാജനകമായ ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നതിനാലാണ് ഈ കുറിപ്പ് എഴുതേണ്ടി വരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംവിധായകൻ ശ്രീ deepu karunakaran പല മാധ്യമങ്ങളിലും ഞാൻ പ്രൊമോഷന് സഹകരിക്കില്ല എന്ന് ഇന്റർവ്യൂകൾ നൽകി എന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തി വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഞാൻ അഭിനയിച്ച മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന ചിത്രം 2024 ഓഗസ്റ്റിൽ റിലീസ് പ്ലാൻ ചെയ്തതാണ്. ആദ്യം തന്നെ കൃത്യമായി കാശെണ്ണി പറഞ്ഞു ചോദിച്ചു വാങ്ങിയിട്ടാണ് പലപ്പോഴും ഞാൻ ഷൂട്ടിന് പോലും വന്നിട്ടുള്ളത് എന്ന് അദ്ദേഹത്തിന്റെ പരാമർശത്തെക്കുറിച്ച്.
സിനിമയുടെ ഷൂട്ട് സമയത്ത് പേയ്മെന്റ് ഇഷ്യൂ വന്നപ്പോൾ പ്രൊഡ്യൂസർ പേയ്മെന്റ് അക്കൗണ്ടിലേക്ക് ഇടാതെ റൂമിൽ നിന്നും ഇറങ്ങേണ്ട എന്ന് ശ്രീ ദീപു പറഞ്ഞപ്പോഴും ഷൂട്ട് നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയിലും ഷൂട്ട് തീരട്ടെ എന്ന് പറഞ്ഞ് മുൻകൈയെടുത്ത് ഇറങ്ങിയ എന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യും വിധം ശ്രീ ദീപുവിന്റെ കാശ് എണ്ണിക്കൊടുത്തിട്ടാണ് എന്ന അത്രയും മോശമായ പരാമർശം അദ്ദേഹത്തെ പോലെ സിനിമ തൊഴിലാക്കിയ എന്നെ പ്രൊഫഷണലി എന്നതിനപ്പുറം ഇമോഷണലി ഏറെ വിഷമിപ്പിച്ചു. ആദ്യത്തെ കുറിപ്പ് തന്നെ പറയുന്നതാണ്. അതായത് ഈ ദീപു കരുണാകരനാണ് പ്രൊഡ്യൂസർ പൈസ തരാതെ റൂമിൽ നിന്ന് ഇറങ്ങരുത് എന്ന് ഈ അനശ്വരയുടെ അടുത്ത് പറഞ്ഞത്. അതേ ദീപു കരുണാകരനാണ് കൃത്യമായി കാശ് എണ്ണി കൊടുത്തിട്ടാണ് അങ്ങനെ ഒരു പരാമർശം അനശ്വരനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ അതിനെതിരെയാണ് അനശ്വര പറയുന്നത്. അതായത് ദീപു കരുണാകരൻ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തു, അത് കഴിഞ്ഞിട്ടാകും ഇതേ ദീപു കരുണാകരൻ വന്നിട്ട് അനശ്വരയാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞ് അനശ്വരക്കെതിരെ പറയുന്നു. ക്യാരക്ടർ, പോസ്റ്റർ, ട്രെയിലർ എന്നിവ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലും എല്ലാ പോസ്റ്റുകളും ഷെയർ ചെയ്തിരുന്നു. എന്നാൽ എന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിനെ ഫാൻസ് ഹാൻഡിൽ ചെയ്യുന്ന ഏതോ ഒരു പേജ് എന്ന തെറ്റായ ധാരണ പടർത്തുകയും പടത്തിലെ പ്രധാന അഭിനേതാവും സംവിധായകനും കാല് പിടിച്ചു പറഞ്ഞിട്ട് പോലും ഞാൻ പ്രൊമോഷന് വരാൻ തയ്യാറായില്ല എന്ന് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. എന്നാൽ റിലീസ് തീയതിക്ക് തൊട്ടു മുൻപേ സിനിമയുടെ ഭാഗമായി ഞാൻ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനിൽ ഈ സിനിമയുടേതായ ഒരേ ഒരു പ്രൊമോഷൻ ഇന്റർവ്യൂ എന്റേത് മാത്രമാണ്. ശേഷം ടീമിന്റെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലും അപ്ഡേറ്റ്സ് ഞങ്ങൾക്ക് വന്നിട്ടില്ല. റിലീസിന് 2 ദിവസം മുൻപ് ഞങ്ങൾ അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ റിലീസ് മാറ്റിവെച്ചു എന്നും ചില പ്രശ്നങ്ങൾ പരിഹരിക്കാതെ റിലീസ് ഉണ്ടാവില്ല എന്നും അറിയിച്ചു. അതും അങ്ങോട്ട് വിളിച്ചപ്പോൾ മാത്രമാണ് ഇക്കാര്യങ്ങൾ നമുക്കറിയാൻ സാധിച്ചത്. അതായത് ഒരു സിനിമയിലെ നടൻ, നടി, മെയിൻ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ഇവരെ ഒരു സിനിമ ഇറങ്ങുന്നത് എപ്പോഴാണ്, അല്ലെങ്കിൽ ഈ സിനിമ നീട്ടിവെച്ചോ റിലീസ് നീട്ടിവെച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയിക്കേണ്ട ഉത്തരവാദിത്തം ഈ പ്രൊഡ്യൂസർ, ഇതുപോലെ ഡയറക്ടർ ഇവർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവര് ഇതിൽ അനശ്വര പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ആകെ അനശ്വര അതിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ സോഷ്യൽ മീഡിയയിൽ ആകെ ഒരു ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ മാതൃഭൂമിക്ക് കൊടുത്തത്, അതിന്റെ തെളിവ് ഞാനിവിടെ വെക്കാം, അനശ്വര തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് അനശ്വരയുടെ ഇന്റർവ്യൂ മാത്രമാണ് ഈ ഒരു സിനിമയുടേത് ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ കിടക്കുന്നത്. എന്നിട്ടാണ് അനശ്വര തന്നെ അവർ പറഞ്ഞേക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ക്യാരക്ടർ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇന്ദ്രജിത്തിനെ ടാഗ് ചെയ്തുകൊണ്ട് തന്നെ ഇവര് സ്റ്റോറിയും കാര്യങ്ങളായിട്ട് ഷെയർ ചെയ്തതിന്റെ മെയിൻ ആയിട്ടുള്ള, അതായത് സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ, അതായത് അത് ഓൾറെഡി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുമല്ലോ, അതിന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ടൈം അടക്കം ആളിവിടെ കൊടുത്തിട്ടുണ്ട്. അതും നമ്മളിവിടെ വെക്കാം. അപ്പോൾ ഈ ദീപു കരുണാകരൻ പറഞ്ഞ കാര്യങ്ങളെ വ്യക്തമായിട്ടും അത് തെറ്റാണെന്ന് പറയുന്ന തരത്തിലുള്ള തെളിവുകളടക്കമാണ് അനശ്വര എന്തായാലും എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ ഡേറ്റ്, ഈ ഒരു സിനിമേനെ കുറിച്ചിട്ട് എപ്പോഴാണ് റിലീസ് ചെയ്യുന്നത് എന്താണെന്നൊക്കെ പറഞ്ഞ സമയത്ത് അത് കറക്റ്റ് അപ്ഡേറ്റോ കാര്യങ്ങളോ അവർക്ക് കൊടുക്കാതെ ഇത് കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഇപ്പൊ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ട് പിന്നെ ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് അതായത് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള മനഃപൂർവ്വം ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണോ ഇങ്ങനെ ആക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മക്ക് പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ്, അമ്മ അസോസിയേഷന് പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് അനശ്വര പറയുന്നത്. ബാക്കി കൊടുക്കാം.
അതിനുശേഷം ഒരിക്കൽ പോലും ഈ ചിത്രം റിലീസാകാൻ പോകുന്നു എന്ന ഔദ്യോഗികമായ സ്ഥിരീകരണമോ എന്നെ അറിയിക്കുകയോ ഉണ്ടായിട്ടില്ല. എന്നാൽ പൊടുന്നനെ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് എന്നെയും എന്റെ അമ്മ, മാനേജർ തുടങ്ങിയവരെ ആക്ഷേപിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആണ് ശ്രീ ദീപു പറയുന്നത്. എന്ന് റിലീസാണെന്ന് ഇന്ന് പോലും എനിക്കറിവില്ലാത്ത ഒരു ചിത്രത്തിന്റെ പ്രൊമോഷനെ ചൊല്ലിയുള്ള അനാവശ്യ വിവാദങ്ങൾ ഉന്നയിക്കുന്ന സംവിധായകൻ ഇതേ സിനിമയ്ക്ക് വേണ്ടി യാതൊരുവിധ പ്രൊമോഷൻ ആൻഡ് ഇന്റർവ്യൂ കൊടുക്കാത്ത ഈ അവസരത്തിൽ എന്റെ കരിയറിനെ മോശമായി ബാധിക്കണമെന്ന ദുരുദ്ദേശത്തോടെ തന്നെ കൊടുത്തതാണ് ഈ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. റിപ്പോർട്ടർ ചാനലിൽ ശ്രീ ദീപു കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയ ചില അഭിനേതാക്കൾ ഉണ്ടായിട്ടുണ്ട് എന്നും എന്നാൽ ആ സംഭവങ്ങളും പേരുകളും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നും അത് സിനിമയെയും വ്യക്തിപരമായും ഗുണം ചെയ്യില്ല എന്നും പറഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെ എന്റെ പേര് മാത്രം വലിച്ചിഴക്കുന്നത് വഴി വ്യക്തിപരമായും സിനിമയെയും ഗുണം ചെയ്യും എന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അതായത് അത് തന്നെയാണ് അനശ്വര അടക്കം ചോദിക്കുന്നത്. ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ അതിന് വേണ്ടിയിട്ട് അനശ്വരയുടെ പേര് വലിച്ചിഴക്കുന്നതാണോ അനശ്വര തന്നെ ഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുവാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഷൂട്ട് സമയത്ത് പേയ്മെന്റ് കിട്ടാതെ ക്യാരവാനിൽ നിന്നും പുറത്തിറങ്ങാത്ത, കൃത്യസമയത്ത് ഷൂട്ടിനെത്തി സഹകരിക്കാത്ത ദുരനുഭവങ്ങൾ മറ്റ് അഭിനേതാക്കളിൽ നിന്നും നടന്മാരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് പരാമർശിച്ചിട്ടുമുണ്ട്. എന്നാൽ അവരുടെ പേരുകൾ ഒഴിവാക്കി കേവലം ഇൻസ്റ്റാഗ്രാമിൽ മ്യൂസിക് പോസ്റ്റർ ഷെയർ ചെയ്തില്ല എന്ന് വിമർശിച്ച് എന്റെ പേര് മാത്രം പരസ്യമായി പറയുകയും മേൽപ്പറഞ്ഞ അഭിനേതാക്കളുടെ പേരുകൾ പറയാതെ താരതമ്യേന പുതുമുഖവും പെൺകുട്ടിയുമായ തന്റെ പേര് പറഞ്ഞതിലൂടെ ഞാൻ പ്രതികരിക്കില്ല എന്ന മനോഭാവമാവാം. ഒരു സ്ത്രീ എന്ന വിക്ടിം കാർഡ് ഉപയോഗിക്കാൻ ഞാൻ ഇവിടെ താല്പര്യപ്പെടുന്നില്ല. ഞാൻ അംഗമായ അമ്മ അസോസിയേഷനിൽ പരാതി കത്ത് ഇതിനകം നൽകിയിട്ടുണ്ട്. ഇനിയും ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോയി എന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ ശ്രീ ദീപു ഉന്നയിച്ചാൽ ഔദ്യോഗികപരമായി തന്നെ ഈ വിഷയത്തെ നേരിടാനാണ് എന്റെ തീരുമാനം. ഒപ്പം ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ അടിസ്ഥാനരഹിതമായ അഭിപ്രായങ്ങൾ ഉന്നയിച്ച് എന്നെ അപകീർത്തിപ്പെടുത്തി വാർത്തകൾ പുറത്തുവിടുന്ന യൂട്യൂബ് ചാനൽ, ബ്ലോഗേഴ്സ് എന്നിവർക്കെതിരെ നിയമപരമായി നീങ്ങുകയാണ്. അതായത് ഈ deepu karunakaran വന്നിട്ട് പറഞ്ഞത് കേട്ടിട്ട് അത് കേട്ടിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് അനശ്വരയെ കുറ്റപ്പെടുത്തിയ, അതായത് ആൾക്കുണ്ടായ ആ ഒരു ഇതിന് ബാക്കിയുള്ള യൂട്യൂബേഴ്സ് ആണെങ്കിലും ബ്ലോഗേഴ്സിനാണെങ്കിലും എതിരെ എന്താ പറയുക കേസ് കൊടുക്കും, കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ് പറയുന്നത്. എനിക്ക് ചെയ്തു തീർക്കേണ്ട മറ്റുള്ള കമ്മിറ്റ്മെന്റ്സ് ഇരിക്കെ മുൻകൂട്ടി അറിയിച്ചാൽ ഇപ്പോഴും ആ സിനിമയുടെ പ്രൊമോഷൻ എത്താൻ ഞാൻ തയ്യാറാണ്. ഈ വർഷം ഇറങ്ങിയ എന്റെ 3 സിനിമകളുടെ പ്രൊമോഷനുകളുടെ ഭാഗമായി കഴിഞ്ഞ 3 മാസങ്ങളായി മറ്റു കമ്മിറ്റ്മെന്റുകൾ മാറ്റിവെച്ച് പ്രൊമോഷന് പങ്കെടുത്തിരുന്ന വ്യക്തി എന്ന നിലയിൽ ഞാൻ ഭാഗമാകുന്ന സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രൊമോഷന് പങ്കെടുക്കുന്നത് ആ സിനിമയുമായുള്ള എന്റെ കരാറിലുപരി അത് എന്റെ ഉത്തരവാദിത്തമാണെന്ന തികഞ്ഞ ബോധ്യമുള്ള വ്യക്തിയാണ് ഞാൻ. നന്ദി എന്ന് പറഞ്ഞിട്ട് anaswara rajan. അതുപോലെ തന്നെ anaswara rajan ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടാണ് മറ്റ് തെളിവുകൾ, അതായത് ആൾ ചെയ്തേക്കുന്ന ഒരേ ഒരു ഇന്റർവ്യൂ ആണ് ഈ ഒരു മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാതൃഭൂമിയുടെ മാതൃഭൂമിക്ക് വേണ്ടിയിട്ട് മാതൃഭൂമി ന്യൂസിലാണ് ഒരു ഇന്റർവ്യൂ ചെയ്തേക്കുന്നത്. അത് കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറി ഇട്ടതിന്റെ കാര്യങ്ങൾ കറക്റ്റ് കാര്യങ്ങളൊക്കെ ഇന്ദ്രജിത്തിനെ അടക്കം ടാഗ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ആള് കൊടുത്തിട്ടുണ്ട്. അപ്പോ ഈ ഒരു വിഷയത്തിൽ നമുക്ക് തെളിവുകളടക്കം കിട്ടിയ സമയത്ത്, ഈ ഒരു കാര്യങ്ങൾ കേട്ട സമയത്ത് ഈ ഒരു വ്യക്തി ഈ അനശ്വര ചോദിച്ചതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആരുടെയും പേര് പറയാതെ anaswara rajan എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പരാമർശം നടത്തുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു സിനിമയ്ക്കുള്ളൊരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ അനശ്വരയെ അനാവശ്യമായി വലിച്ചിടുകയാണോ ചെയ്തത് എന്ന് എന്താ പറയാ, ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ അനശ്വര ഇതിൻ്റെ അകത്ത് ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ അനശ്വര അതിൻ്റെ അകത്ത് ചോദിക്കുന്നുണ്ട്. അത് തന്നെയാണ് എനിക്കും തോന്നിയൊരു കാര്യം. പലരും കമന്റ് ബോക്സിൽ പറഞ്ഞൊരു കാര്യം തന്നെയാണ്, ഇതായിരിക്കും ഈ പടം അധികം ആരും പറഞ്ഞിട്ടില്ല, പക്ഷെ ഈ ഒരു പടത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് അതിലൂടെ ഒരു പ്രൊമോഷൻ കൊടുക്കുക എന്നതാണോ ഈ ഒരു deepu karunakaran എന്ന് പറയുന്ന ഡയറക്ടർ ഉദ്ദേശിക്കുന്നത് എന്ന് പലരും കമന്റ് ബോക്സിൽ പറഞ്ഞ കാര്യമാണ്. അത് തന്നെയാണ് അനശ്വരക്കടക്കം അത് ഡൗട്ട് വന്നിരിക്കുകയാണ്. അതായത് ഇതിങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് അനശ്വരനെ അതിൽ വലിച്ചിട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടണത്, ബാക്കി ആരെയും പേര് നിങ്ങൾ പറഞ്ഞിട്ടില്ല, അത് പറയാൻ പറ്റില്ല എന്ന് പറയുന്നു. അതേ സമയം അനശ്വരയുടെ പേര് മാത്രം പറയുന്നു. അപ്പൊ അനശ്വരയുടെ പേര് പറയുന്ന സമയത്ത് എന്തായാലും ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകും, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം എന്നെ യൂസ് ചെയ്യാണോ എന്നാണ് പറയുന്നത്. അതുപോലെ അമ്മ അസോസിയേഷനിൽ ആള് കത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്, പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ സിനിമേനെ പറ്റിയിട്ട് ആരും അറിയില്ലായിരുന്നു. അതുപോലെ പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു കോൺട്രവേഴ്സി അനശ്വരനെ വെച്ചുണ്ടാക്കിയപ്പോൾ കുറച്ചു പേരെങ്കിലും ഈ ഒരു സിനിമേനെ പറ്റിയിട്ട് അറിഞ്ഞു, അതുള്ള കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും ചിലപ്പോൾ ആ ഒരു വ്യക്തി ഈ പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ ഒരു നെഗറ്റീവ് രീതിയിൽ ഇവരെ വെച്ച് ഇതാക്കിയതായിരിക്കാം. അതായത് അനശ്വര പറയുന്നതനുസരിച്ചിട്ട് ഈ ഒരു സിനിമ എപ്പോഴാണ് ഇറങ്ങാൻ പോകുന്നതെന്നോ എപ്പോഴാണ് ഇത് റിലീസ് ചെയ്യുന്നതെന്നോ ഒന്നും വ്യക്തമായിട്ട് ഇപ്പോഴും ആർക്കും അറിയില്ല. അതായത് അവരോട് പോലും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ആകെ അനശ്വരയാണെങ്കിലും നമുക്കറിയാം, അനശ്വരനെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അനശ്വര അങ്ങനെ ചെയ്യില്ല എന്ന് പലരും പറഞ്ഞായിരുന്നു കമന്റ് ബോക്സിൽ. അതിനുള്ള കാരണം അനശ്വര ഓടി നടന്ന പല പ്രൊമോഷൻസിലും എല്ലാ സിനിമയുടെയും പ്രൊമോഷന് പോകുന്ന നമ്മൾ കാണുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് അനശ്വരനെ ആദ്യമൊന്നും ആരും തെറ്റു പറഞ്ഞില്ല. പക്ഷെ പിന്നീട് ഈ വീണ്ടും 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 വന്നിട്ട് ഈ കുറെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഇത് ശരിയായിരിക്കും എന്നുള്ള രീതിയിലേക്ക് ആൾക്കാരും ചിന്തിക്കാൻ തുടങ്ങി. പക്ഷെ എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെയാണ് അനശ്വര വന്നിട്ട് ഇതിനൊരു തക്കതായ തെളിവുകളടക്കം ഉത്തരം കൊടുത്തു. അപ്പൊ എന്തായാലും അത് നന്നായി എന്നാണ് പറയുന്നത്. കാരണം അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ പടർത്തിയിട്ട് ആ രീതിയിലൊരു പ്രൊമോഷൻ കൊണ്ടുപോകുന്നതിനോട് സത്യം പറഞ്ഞാൽ ഈ ഹിന്ദി സിനിമകളിലും അല്ലെങ്കിൽ മറ്റ് ഇൻഡസ്ട്രീസിലൊക്കെ ഈ നിലവാരം അത്രയും നിലവാരമില്ലാത്ത രീതിയിൽ വരെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയിട്ട് പ്രൊമോഷൻ വരെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇവിടെ ഇവരെ അറിയിക്കാതെ, അതായത് ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിലല്ലാതെ അതിലെ മെയിൻ നടിയായിട്ടുള്ള അനശ്വരയെ വെച്ചുകൊണ്ട് അനശ്വര അറിയാതെ തന്നെ അനശ്വരനെ പറ്റിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു പ്രൊമോഷനാണോ deepu karunakaran ശ്രമിച്ചത് എന്ന് അനശ്വര തന്നെ ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതുപോലെ തന്നെയാണ് നമുക്ക് ഒരു ക്ലിപ്പ് കൂടെ വെക്കാം. അതായത് ഈ അഹാനെ കൃഷ്ണനെ പറ്റിയിട്ടും ഒരു ഇതേപോലെ പ്രൊമോഷൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്നിട്ടുണ്ട്. അപ്പൊ അതുകൂടി നമുക്കൊന്ന് കാണാം.
എങ്ങനെ റിക്വസ്റ്റ് ചെയ്യാന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് അപ്പോളജി ചെയ്യണമെങ്കിൽ അതുവരെയും ചെയ്തിട്ടുള്ളതാണ്.
ഒരുപാടുണ്ട്, പക്ഷെ അതിപ്പോ പുറത്ത് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ബെറ്റർ ഞാൻ ഇപ്പൊ അത് സൈലന്റ് ആയിട്ടിരിക്കുന്നത് തന്നെയാണ്. കാരണം മേജർ ഒരു പ്രധാന ക്യാരക്ടർ തന്നെ നമ്മൾക്ക് പ്രൊമോഷൻ ആണെങ്കിലും മാർക്കറ്റിങ്ങിനാണെങ്കിലും എല്ലാം കമ്പാരിറ്റീവ്ലി സഹകരണമില്ലാതെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം കുറേ സ്ട്രഗിൾസ് അതിന്റെ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്.
എന്തായാലും അനശ്വരയുടെ ഭാഗത്ത് നിന്ന് ആ ഒരു റിപ്ലൈ വന്നിട്ടുണ്ട്. ഇനി അഹാനയുടെ ഭാഗത്ത് നിന്ന് എന്താണ് റിപ്ലൈ വരാൻ പോകുന്നത് അറിയില്ല. അഹാന മെയിൻ ആയിട്ടുള്ള അഹാനയുടെ പോസ്റ്ററാണ് ബേക്ക് കാണുന്നത്. മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്ന അഹാനയാണ്. അപ്പൊ അഹാന വന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അപ്പൊ എന്തായാലും അഹാനയുടെ കേസിൽ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതായത് ഒരു കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇവരുടെ ഒരു സാലറി ആണെങ്കിലും കൊടുക്കുന്നതിന് മുൻപ് തന്നെ ഒരു സിനിമയായിട്ട് കമ്മിറ്റ്മെന്റ് കാര്യങ്ങളിൽ അതൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും. അനശ്വരയുടെ കാര്യത്തിൽ അനശ്വര അത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. കാരണം അനശ്വര ഒരിക്കലും ആ രീതിയിലൊന്നും ചെയ്തിട്ടില്ല, അവർ പറഞ്ഞതുപോലെ ചെയ്തിട്ടില്ല. അവരുടെ ഭാഗത്തുനിന്നും കുറെ മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്. അനശ്വരയെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത് എന്നുള്ള രീതിയിലെ തെളിവുകളടക്കം അനശ്വര എന്തായാലും വന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് അറിയില്ല അഹാനയുടെ കേസിൽ എന്താണെന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് കണ്ടറിയാം എന്താണെന്നുള്ളത്. അപ്പം ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.